ഹായ് കൂട്ടുകാരെ, Surya Dreams-ൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്നാല് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വേറെ ഒന്നുമല്ല കേട്ടോ, ആശുപത്രിയിലത്തെ തിരക്കൊണ്ട് തന്നെയാണ് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം, പ്രധാന കാരണം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറയണം എന്ന് ചോദിച്ചാൽ ഒന്നര അച്ഛൻ്റെ അസുഖത്തിനെ കുറിച്ച് ആലോചിച്ചിട്ട് തന്നെയാണ് വീഡിയോ ഇടാത്തത്. പിന്നെ നമുക്ക് കമൻറ്റ് വരുന്നുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി അച്ഛൻ്റെ അസുഖം എന്തായി, കുറവുണ്ടോ, ഡിസ്ചാർജ് ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനൊന്നും ഞാൻ ഇതുവരെ മറുപടി ഞാൻ കൊടുത്തിട്ടില്ല. കൊടുക്കാത്ത ഒന്നല്ല, മനസ്സിനൊരു അസ്വസ്ഥത ഞാൻ പലപ്പോഴും പറയണുണ്ട് വീഡിയോയിൽ. അപ്പോൾ വേറെ ഒന്നുമല്ല, അച്ഛൻ്റെ കാര്യത്തിൽ തന്നെ വരാം, അധികം ഇങ്ങോട്ട് വലിച്ചു വാരി നീട്ടണമൊന്നുമില്ല കേട്ടോ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ഇടാൻ വിചാരിച്ചു. അച്ഛൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ ഒരു സർജറി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞു. ആ സർജറി ഇന്നലെയായിരുന്നു, ഇന്നലെ രാവിലെ ആയിരുന്നു കേട്ടോ സർജറി. മൂന്ന് ദിവസമായി ഈ മഞ്ഞപ്പിത്തം കുറയാൻ വേണ്ടിയിട്ടൊരു സർജറി ഉണ്ട്, അണുക്കളൊക്കെ കളയാൻ വേണ്ടി. അത് സർജറി ഉണ്ട് എന്ന് പറയൽ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി. പക്ഷേ അവിടെ കോഴിക്കോടല്ലേ, എമർജൻസി ഒക്കെ വന്നാൽ പെട്ടെന്ന് ഓരോ കേസ് വന്നാൽ ഓലങ്ങനെ കയറ്റി വിടലാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസമായി കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നലെയാണ് കഴിഞ്ഞത്, ഇന്നലെ രാവിലെ. അപ്പം അച്ഛനെന്ന് പറഞ്ഞാൽ ഇപ്പം ഒന്ന് ചോദിച്ചാൽ ഇപ്പം ആ സർജറി ചെയ്തതിൻ്റെ വേദന ഉണ്ട്, അതാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അച്ഛന് പ്രായമായി നിൽക്കുകയല്ലേ. അപ്പോൾ എല്ലാവരും നമ്മളച്ഛന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക, അച്ഛന് വേഗം സുഖമായിട്ട് വരട്ടെ. അപ്പം ഇനിയിപ്പോൾ നാളെ ഡിസ്ചാർജ് ഉണ്ടാവുമോ ചോദിച്ചാൽ സർജറിയൊക്കെ കഴിഞ്ഞു, ചിലപ്പം ഇനി വേണമെങ്കിൽ പെട്ടെന്ന് ഡിസ്ചാർജൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും നമ്മളച്ഛന് പറഞ്ഞാൽ സുഖമാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന നമ്മൾ കൂട്ടുകാരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിയുക. അതിനൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഒക്കെ സുഖമായിട്ട് വരട്ടെ. അപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സർജറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ആ വേദന ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു വേദന ഉണ്ട് അച്ഛന് കേട്ടോ. പിന്നെ ആശുപത്രി ആയതുകൊണ്ട് തന്നെ വേദന ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഡോക്ടർമാരും നേഴ്സുമാരൊക്കെ വേഗം എത്തിയാണ്ട് അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ തരും. അതുകൊണ്ട് നമുക്ക് അവിടെ ആയതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഒക്കെ പ്രാർത്ഥന, ദൈവത്തിനോടൊക്കെ നല്ലോണം പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. ഏതായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അച്ഛനെ ഞങ്ങൾ ഞങ്ങൾ ഇന്നലെ ഡോക്ടർ ഇന്നലെ ആശുപത്രിയിൽ പോയിരുന്നു, ഡോക്ടറെ അടുത്ത് ആശുപത്രിയിൽ പോയിരുന്നു, കോഴിക്കോട് പോയിരുന്നു. അച്ഛനെ കണ്ടു. ഞാൻ വിചാരിച്ചു സർജറിയൊക്കെ കഴിഞ്ഞ് വന്നല്ലേ, അപ്പം ഞാൻ അച്ഛന് മനസ്സിലാകുമല്ലേന്ന് എനിക്ക് തന്നെ ഒരു ഇതായിരുന്നു, ഭയങ്കര ഇടങ്ങേറായിരുന്നു കേട്ടോ സർജറി ഒക്കെ ഉണ്ടെന്ന് കേട്ടപ്പോൾ. പിന്നെ ഇപ്പം മാറാനും വേണ്ടിയല്ലേ ചെയ്യണത്. അപ്പം നമ്മൾ എങ്ങനെ ആയാലും എങ്ങനെയെങ്കിലുമൊക്കെ മാറി കിട്ടട്ടെ എന്നുള്ള രീതിയിൽ നമ്മളെന്തായാലും അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കേൾക്കുമ്പോൾ ഭയങ്കര പേടി തന്നെയാണ് കേട്ടോ. പക്ഷേ അവിടെ ചെന്നാലുണ്ട് പെട്ടെന്ന് അസുഖം കാര്യങ്ങളൊക്കെ മാറിയാണ്ട് നമുക്ക് വരാൻ കഴിയുമല്ലോ. അതന്നെ വലിയൊരു ആശ്വാസം. കോഴിക്കോട് മെഡിക്കൽ കോളേജായാലും വലിയ ആശുപത്രിയൊക്കെ ആകുമ്പോൾ നമുക്കൊരു പേടിയാണ്. കാരണം പടച്ചതമ്പുരാനെ അങ്ങോട്ടാണല്ലോ കൊണ്ടുപോണത്, എന്താണ് എന്നുള്ളൊരു പേടിയാണ്. കാരണം നമ്മളിത് ചിന്തിക്കൂല, വേഗം മാറാനല്ലേ എന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കില്ല, ബേജാറിൻ്റെ നോക്കില്ല കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അച്ഛന്.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ പോയിരുന്നു. ഇന്നലെ ഞങ്ങളൊരു പതിനൊന്ന് മണിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോയിരുന്നു. പിന്നെ അവിടെ എത്തിയത് എന്ന് പറഞ്ഞാൽ ഒരു മണിയൊക്കെ ആയിന്ന് തോന്നണ് അവിടെ എത്തിയപ്പോൾ. ഒരു മണി ഒന്ന് ഒരു മണി കഴി അവിടെ എത്തിയപ്പോൾ ഒന്നര തോന്നുന്ന സമയം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്തായാലും അച്ഛനെ കണ്ടു, വർത്താനം പറഞ്ഞു. ഞാൻ ചോദിച്ചു അച്ഛനോട്, നിങ്ങൾക്ക് കുട്ടികളെ കാണാൻ പൂതിയുണ്ട് അച്ഛാന്ന് ചോദിച്ചിട്ടോ. അപ്പം അച്ഛൻ മഞ്ചേരി കിടന്നു തന്നെ അച്ഛന് അമ്മനോട് പറഞ്ഞിരുന്നു, അമ്മേ എൻ്റെ കുട്ടികളെ മക്കളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ, എൻ്റെ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ, എൻ്റെ കുട്ടികൾ ഇവിടെയൊക്കെ എന്നൊക്കെ കണ്ടാൽ ആകെ പേടിച്ചുള്ളൂ പറഞ്ഞു. അപ്പോൾ അപ്പുറത്തൊക്കെ കിടക്കണോല് വലിയ സീരിയസ് ആയിട്ട് കിടക്കണോലൊക്കെ ഉണ്ട് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട്. അപ്പോൾ അന്ന് മഞ്ചേരി കിടന്ന അച്ഛൻ I C യുവിലായിരുന്നു മഞ്ചേരി. എന്നിട്ട് എന്നാലും അച്ഛനെ കയറി കാണുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നാലും സിസ്റ്റർമാർ കണ്ടാൽ ചീത്തൊക്കെ പറയും. എന്നാലും എന്താ ഞങ്ങളിങ്ങനെ അച്ഛനെ കാണാൻ വേണ്ടി പോണ സമയത്ത് ഇങ്ങനെ വന്ന് കണ്ടു നോക്കിയത്. എന്നിട്ട് അച്ഛൻ പറയും എൻ്റെ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേന്ന്. കാരണം പ്രായമായോലല്ലേ, അപ്പോൾ ഓലെ കാണുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്കും തന്നെ പേടിയാവും. കാരണം ഞങ്ങൾ ഫസ്റ്റ് ചെന്നാൽ തന്നെ മഞ്ചേരിക്ക് ഞങ്ങൾ ഫസ്റ്റ് ചെന്ന് തന്നെ ചെന്നന്ന് തന്നെ അവിടെ ഒരു മരണം നടന്നിരുന്നു, ഈ അച്ഛനൊക്കെ കിടന്ന ആ വാർഡിൽ തന്നെ കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ അമ്മക്കും ഇടങ്ങേറാണ്. അപ്പോൾ ആ കുട്ടികളെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറുള്ള കാര്യമാണ്. ഓല് പേടിക്കുക എന്തെങ്കിലും ചെയ്താൽ. അവിടെ എന്ന് പറഞ്ഞാൽ സീരിയസ് ആയി കിടക്കണോലാട്ടോ ആ വാർഡിലുള്ളത്. അതിൽ അത് ഒരു വാർഡാണ്, വാർഡിൻ്റെ നേരെ മുന്നിലാണ് I C U. അത് I C U എന്ന് പറഞ്ഞാൽ നമ്മൾ I C U എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ അകത്തേക്ക് ആർക്കും കയറാൻ പറ്റില്ല, ചില്ലുള്ളൊരു കൂട് അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുള്ളൂ. പക്ഷെ അതല്ല, അത് എന്താ എങ്ങനെ പറയുക ചോദിച്ചാൽ ഒരു വാർഡ് പോലെയാണ്. വാർഡിൽ ഒരു ചെറിയ I C U. എങ്ങനെ പറയുക ചോദിച്ചാൽ അങ്ങനെ. എന്നിട്ട് പറഞ്ഞു വരുന്നത് അതല്ല, ഞാൻ കുട്ടികളെ കാണാൻ പൂതിയുണ്ടോ ചോദിച്ചെന്നു കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു, എൻ്റെ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ, എന്നെ കണ്ടാൽ കുട്ടികൾ പേടിക്കുള്ളൂ, ഇവലെ എല്ലാവരും കണ്ടാൽ പേടിക്കുള്ളൂ, കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുട്ടികളെ കൊണ്ടുപോയില്ല. അങ്ങനെ മഞ്ചേരിക്ക് ഞങ്ങൾ പോയി. എന്നിട്ട് ഞങ്ങൾ ഇന്നലെ പോയി കോഴിക്കോട് പോയി. കോഴിക്കോട് ഞാൻ ചോദിച്ചു, അല്ല അച്ഛൻ നിങ്ങൾക്ക് കുട്ടികളെ കാണാൻ പൂതിയുണ്ടോ ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, ഇല്ല കുഞ്ഞെ, കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ, കുട്ടികളെ ഞാൻ പെരയിൽ വന്നിട്ട് കണ്ടുകൊണ്ട് പറഞ്ഞു. അല്ലാതെ കുട്ടികൾ കോഴിക്കോട്ട് കാരണം കുട്ടികളെ അച്ഛനൊക്കെ കിടക്കണ വാർഡിക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, പതിനൊന്നാം വാർഡിലാണെന്ന് ഞാൻ പറഞ്ഞില്ല. സർജറി കഴിഞ്ഞിട്ട് നേരെ വാർഡിലേക്ക് ആക്കിട്ടോ അച്ഛനെ. ഇനി ഡിസ്ചാർജ് ആക്കും എന്നുള്ള പ്രതീക്ഷയാണ്. വീട്ടിലേക്കൊന്ന് എത്തിയാൽ മതിയെന്ന് തോന്നുന്നു. കാരണം അസുഖം മാറിയിട്ട് കേട്ടോ വീട്ടിലേക്ക് എത്തട്ടെ, എന്നിട്ടാണ് കുട്ടികളൊക്കെ കൊണ്ട് കാണിക്കുക. പിന്നെ സർജറി കഴിഞ്ഞല്ലേ, എല്ലാവർക്കും മണ്ടി ചെന്ന് കാണാനും പറ്റൂല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയ ജലദോഷം ആയാലും പനി ആയാലും ഒന്നും പോകാൻ പറ്റൂല. കാരണം നമ്മളിനി നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പിന്നെ പറഞ്ഞാൽ സൂര്യമോളിന്ന് അംഗൻവാടിക്ക് പോയിരുന്നു. അംഗൻവാടിയിൽ പോയി ഉച്ച വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഉച്ച വരെ പറഞ്ഞാൽ അംഗൻവാടി വിടുവോളം മൂന്നര വരെ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കൊണ്ടുവരാൻ പോയി കൊണ്ടുവരാൻ പോയാണ്ട് പിന്നീട് കണ്ടപ്പോൾ ഓക്ക് എന്തോ ഒരു മടി പിടിച്ച പോലെ കേട്ടോ, മടി പിടിച്ച പോലെ. എന്നിട്ട് ഞാനിങ്ങോട്ട് ഓളെ അംഗൻവാടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കി, റോട്ടിലേക്ക് ഇറക്കി. എന്താ സൂര്യയെ ചോദിച്ചിട്ടുള്ളൂ. അങ്ങോട്ട് കരഞ്ഞിട്ട് സൂര്യമോള് ഭയങ്കര കരച്ചിൽ. അപ്പം എന്താ സൂര്യമോളെ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഓള് പറയും, എനിക്ക് ഇവിടെയൊക്കെ വേദനിക്കുന്നുണ്ട്, തല വേദനിക്കുന്നുണ്ട് അമ്മ എന്ന് പറഞ്ഞിട്ട് പൊരിഞ്ഞ കരച്ചിൽ. പിന്നെ വീട്ടിലെത്തുവോളം കരച്ചിൽ. പിന്നെ ഓളെ അച്ഛനെ കണ്ടു, ചെറിയച്ഛനെ കണ്ടപ്പോൾ ഒക്കെ ഭയങ്കര കരച്ചിൽ. അപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ കൊണ്ടുപോയി, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അതിന് ഉറങ്ങാത്തതിൻ്റെ ആണോ അറിയില്ല. എന്നിട്ട് ഞാൻ ടീച്ചറെ വിളിച്ച് ചോദിച്ചു, അല്ല സൂര്യമോൾ തലവേദന എന്തേലും പറഞ്ഞേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു തലവേദന ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഭയങ്കര കളിയെന്നു, എന്നത്തേയും കാട്ടിലും കൂടുതലായിട്ടിന്ന് ചാടി കളിക്കുക, ഡാൻസ് കളിക്കുക, അങ്ങനെയൊക്കെ കളിച്ചെന്ന് പറഞ്ഞു. പിന്നെ ഉറങ്ങിയിട്ടില്ല തോന്നണം, അതിൻ്റെ ഒരു ക്ഷീണമാണ് തോന്നണം സൂര്യമോൾക്ക്. അങ്ങനെ തലവേദന സൂര്യമോൾക്ക് ഉണ്ട്. എന്നിട്ട് ഡോക്ടറെ കാണിച്ച് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇന്നലെ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. ഇന്നലെ ഞാൻ കോഴിക്കോട് അച്ഛനെ കാണാൻ പോയിട്ടോ. പിന്നെ ഞാൻ അച്ഛനെ അവിടുന്ന് ഫോട്ടോ എടുത്ത് വരും. ഫോട്ടോ എടുത്താണ്ട് വന്ന് കുട്ടികൾക്ക് കാട്ടി കൊടുക്കും, വീഡിയോ ഒക്കെ എടുക്കും. ഞാൻ എന്നിട്ട് പറയും അച്ഛനോട്, അച്ഛാ എന്താ ശരിക്കും നിൽക്കി കുട്ടികൾക്ക് കാണാനാണ് പറയും. എന്നിട്ട് വീഡിയോ ഒക്കെ എടുത്താണ്ട് ഞാൻ കുട്ടികൾക്ക് കൊണ്ടുവന്ന് കാട്ടി കൊടുക്കും. സൂര്യമോള് അറിയും, പാവല്ലേ അമ്മച്ചന് സൂചിയൊക്കെ കുത്തിയില്ലേ അറിയാം. അപ്പോൾ ഓൾക്ക് കാണുന്നത് ഇടങ്ങാറാണ്, പക്ഷെ കാട്ടി കൊടുക്കാതിരുന്നാലും ശരിയാവൂല. അങ്ങനെ എന്നിട്ട് ഞാൻ വീട്ടിൽ പോയ വീഡിയോ ഒക്കെ ഉണ്ടാവില്ല. ഞാൻ അവിടെ അച്ഛന് പറഞ്ഞാൽ കോഴിക്കളെ ഭയങ്കര കാര്യമാണ്. കോഴിക്കളെ അമ്മക്കും അച്ഛനൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. എന്നിട്ട് എന്താ ഞാൻ വീഡിയോ എടുത്തുന്നു, കോഴിക്കളൊക്കെ വീഡിയോ എടുത്തുന്നു. അതൊക്കെ ഞാൻ അച്ഛന് കാട്ടി കൊടുത്തു. ഇങ്ങോട്ട് നോക്കിയാൽ അച്ഛൻ നമ്മളെ കോഴിക്കളെ. അപ്പം അച്ഛൻ പറയണം, ആ എൻ്റെ പടച്ചോനെ എൻ്റെ കോഴിക്കളിക്ക് വച്ച എൻ്റെ കോഴിക്കളെ കാണാൻ അച്ഛനെ ഭയങ്കര ഇടങ്ങാറായി. അപ്പോൾ കോഴിക്കളൊക്കെ കണ്ടപ്പോൾ അത് ഒന്നര കോഴിക്കളൊക്കെ പറ്റ തടി പോയിക്കണ് അമ്മ അങ്ങോട്ട് പോന്നാരെ, ശരിക്കും അവിടെ തിന്നാൻ കിട്ടാഞ്ഞിട്ട്. പിന്നെ ഞാൻ പോരുമ്പോൾ അവിടെ കൊലയിൽ കുറച്ച് അരി വെച്ചാണ്ടാ പോരുക. എന്നാൽ കുറച്ചീശെ കുറച്ചീശെ കോഴിക്കൊക്കെ ഇട്ട് കൊടുത്തോട്ടെ, കോഴിക്കളെ വിടുന്ന ആരെങ്കിലുമൊക്കെ വിടുമല്ലോ, അപ്പോൾ ഓൽക്ക് ഇട്ട് കൊടുത്തോട്ടെ വിചാരിച്ച് കുറച്ച് അരി ഇട്ട് കൊടുക്കും, വെച്ച് കൊടുക്കും, ഒരു ഭരണിയിൽ വെച്ച് കൊടുക്കും. അമ്മ പറഞ്ഞാൽ അവിടെ ഉണ്ടാകുമ്പോൾ പഴഞ്ചോറായിട്ടും അരിയായിട്ടും ഗോതമ്പായിട്ടും ആയിട്ടൊക്കെ ഇടക്കിടക്ക് തിന്നാൻ കൊടുക്കണതാണ്. അതുകൊണ്ട് പറ്റ തടി വീണു കോഴിക്കൾ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് വണ്ടൂരറ്റം പോവാണ്ടായിരുന്നു. അങ്ങനെ വണ്ടൂരൊക്കെ പോയി. അതാണ് ഇന്നിപ്പോൾ കമ്മലും ഒക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കണത്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഒരുങ്ങലൊന്നുമില്ല കേട്ടോ. അങ്ങനെ അച്ഛൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സർജറി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗുളികയും മരുന്നൊക്കെ ഇനി വേദനയ്ക്കുള്ളതൊക്കെ കിട്ടിയാൽ മാറും, മാറട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന ഉള്ളൂ. അപ്പം ഇനി ഡിസ്ചാർജ് ആകുമല്ലേ എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഞമ്മക്കല്ല അച്ഛന് എന്ന് പറഞ്ഞാൽ ബാത്റൂമിലേക്ക് പോകാൻ കഴിയാത്തതിൻ്റെ ബുദ്ധിമുട്ടും പിന്നെ അതേപോലെ തന്നെ മൂത്രം പോകാത്ത ബുദ്ധിമുട്ടൊക്കെയാണ് കേട്ടോ അച്ഛന് കാര്യമായിട്ടുള്ളത്. പിന്നെ ഭക്ഷണം കഴിക്കുക പറഞ്ഞാൽ ഇപ്പോൾ ആ സർജറി കഴിഞ്ഞതുകൊണ്ട് തന്നെ കുറച്ചീശെ കുറച്ചീശെ ആ ഒരു അര ഗ്ലാസ് ഈച്ച വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും. പിന്നെ ചെറിയ കഞ്ഞി ഉണ്ടല്ലോ, കുറേരി കഞ്ഞിയൊക്കെ പറയും. ആ കഞ്ഞിയും തന്നെ അങ്ങനെ ഒരു ഗ്ലാസ് അര ഗ്ലാസ് പറഞ്ഞ് കൊടുക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ക്ഷീണം എന്ന് പറഞ്ഞാൽ പിന്നെ മരുന്ന് ഇങ്ങനെ ചെല്ലില്ല, ആ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉള്ളൂ.
അങ്ങനെ ആണ് അച്ഛൻ്റെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ശരിയായി വരട്ടെ. അങ്ങനെ ഇനിയിപ്പോൾ നാളെ ഡിസ്ചാർജ് ആവും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ ഉണ്ട്. ഡിസ്ചാർജ് ആകുമോ ഇല്ല എന്നൊക്കെ ഇനിയിപ്പോൾ ഡോക്ടർമാരൊക്കെ പറഞ്ഞാലേ അറിയുള്ളൂ. ശരിക്കും കൂടെ മാറാതെ ഡിസ്ചാർജ് ആയാലും അതും ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ശരിക്കൊക്കെ മാറട്ടെ. പിന്നെ എന്ന് പറയാൻ നമ്മളെ ഇങ്ങളെ നാട്ടിലൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു മക്കളെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളന്ന് ഇന്നലെ കോഴിക്കോട് പോയിരുന്നു. ഇന്നലെ ആ ഭാഗത്തേക്കൊന്നും മഴ ഇല്ല കേട്ടോ. പക്ഷേ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ മഞ്ചേരിയൊക്കെ എത്താൻ നേരം, മഞ്ചേരിയല്ല അരീക്കോട് നിന്ന് ഇങ്ങോട്ട് ഭയങ്കര മഴ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ എത്തിയപ്പോഴൊക്കെ മഴ തന്നെ. ഇന്നും അതേപോലെ വൈകുന്നേരത്ത് മഴക്ക് കുറേ കുറവുണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? എല്ലാവർക്കും സുഖമാണോ? വിശേഷങ്ങളൊക്കെ എന്താണ്? നമ്മളെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ കേട്ടോ. അതാണ് ഞാൻ രണ്ട് ദിവസം മൂന്ന് ദിവസം പറഞ്ഞ വീഡിയോ ഇടാത്തത്. അല്ലെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്ന ആളായിരുന്നു. ഇപ്പോൾ ഒന്നേറെ ആശുപത്രി കേസൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇപ്പോൾ അതാ ഇന്ന് വീഡിയോ ഇടണം കരുതിയ നേരത്തെ കാലത്ത്. അപ്പം ഇന്ന് സൂര്യമോളെ അംഗൻവാടി കൊണ്ടുവന്നാണ്ട് പിന്നെ നേരെ ഡോക്ടറെ അടുത്ത് പോയി. ആശുപത്രി ആയിട്ട് അങ്ങനെ നടക്കണ്. പിന്നെ നമ്മളെ വീട് പണി എന്ന് പറഞ്ഞാൽ വീട് പണി ഒന്നും ആയിട്ടില്ല. വീട് പണി അങ്ങനെ കിടക്കണ്. വീട് പണിമക്ക് തൊടാത്തതൊന്നുമല്ല. ഞാൻ എനിക്ക് അച്ഛൻ്റെ അസുഖം ഇങ്ങോട്ട് മാറട്ടെ, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അതിങ്ങോട്ട് മാറിയിട്ട് നമുക്ക് വീട് പണിയൊക്കെ തുടങ്ങണം. വീട് പറഞ്ഞാൽ വെള്ള പെയിൻ്റ് അടിച്ച് നോക്കുമ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കാൻ വരും പെരേക്ക്. കൊലയിലിരിക്കലും അടുക്കളയിലിരിക്കലും ഒക്കെ ആയതുകൊണ്ട് പെയിൻ്റ് അടിച്ചതൊക്കെ ആകെ മണ്ണായിക്കണ്. എന്നിട്ട് പിന്നെ മഴ പെയ്യല്ലേ, മഴ പെയ്ത് ചീറ്റലടിച്ച് അങ്ങനെയൊക്കെ പെയിൻറ്റ് അടിച്ച് സുന്ദരമായ വീടൊക്കെ ഇപ്പോൾ അങ്ങനെ ഒരു കോലായിക്കണ്. ഇനി കുടിയിരിക്കാനൊക്കെ ആകുമ്പോൾ അതിനടുപ്പിച്ച് പെയിൻ്റ് അടിക്കണം. അതുകൊണ്ട് ഇപ്പോൾ വീട് പണിമക്കൊന്നും ഞാൻ ചിന്തിക്കലില്ല കേട്ടോ. കാരണം അയിമക്കുള്ള ചിന്തയേ ഇല്ല. അപ്പം അച്ഛൻ്റെ ഒരു കാര്യം മാത്രം ചിന്തിക്കലുള്ളൂ, വേഗം മാറട്ടെ എന്നുള്ളൊരു ചിന്ത മാത്രം. പിന്നെ നമ്മളെ കൂട്ടുകാർ ചിലർ പറയുന്നുണ്ട്, പറഞ്ഞത് തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ടെന്ന്. അത് ഞാനിങ്ങനെ വർത്താനം പറഞ്ഞ് പോവുകയാക്കാരം. ഇങ്ങനെ വർത്താനം പറഞ്ഞ് പോകുമ്പോൾ ചിലപ്പോൾ എന്നെ അപ്പുറത്തുനിന്ന് ആരെങ്കിലൊക്കെ ആയിട്ട് എന്നെ വിളിക്കും. അപ്പോൾ ഞാൻ അവിടെ അവിടെ നിർത്തിയാണ്ട് ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ എന്താ ഏതാ കാരണമൊക്കെ ചോദിക്കും. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞത് ഞാൻ ഓർക്കൂല. പിന്നെ അതുകൊണ്ടാണ് രണ്ടാമത് ആവർത്തിച്ച് പറയണത്, അല്ലാതെ ഒന്നുമല്ല കേട്ടോ. പിന്നെ ചോദിക്കലുണ്ട്, ആ എടുത്തുവച്ച വീഡിയോസ് ഞാൻ തന്നെ ഇങ്ങനെ വർത്താനം പറയുന്ന വീഡിയോസ് ഒന്ന് കേട്ടാണ്ട് റിപ്പീറ്റ് ആയതൊക്കെ കളഞ്ഞൂടെ ചോദിക്കും. അപ്പോൾ ചിലപ്പോൾ എനിക്ക് അതിന് നേരം ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞതാണോ അല്ലേ ഒന്നും നോക്കൂല. അതങ്ങോട്ട് കൂട്ടുകാരെ മുന്നിലേക്ക് അങ്ങോട്ട് ഇട്ട് തരും, കണ്ടോളി പറഞ്ഞാണ്ട്. അപ്പോൾ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യണ കൂട്ടുകാർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണ കുറേ കൂട്ടുകാരുണ്ട്, ഓലോണ്ട് ഒരുപാട് നന്ദി പറയാനുണ്ട്. കാരണം നമ്മളെ അച്ഛന് വേഗം സുഖമാവട്ടെ. ഞാൻ അത് എപ്പോഴെപ്പോഴും പറയണത് എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലത്തെ സങ്കടം അങ്ങനെ മാറട്ടെ വിചാരിച്ചിട്ടാണ്. ഇന്നലെ പോകായിട്ട് അങ്ങനെ വീഡിയോ ഇട്ടില്ല. മിഞ്ഞാന്ന് പറഞ്ഞാൽ മിഞ്ഞാന്ന് വീഡിയോ ഇടാത്തൊന്നുമല്ല, അച്ഛന് സർജറി ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അച്ഛന് അതേപോലെ സർജറി ഉണ്ട് എന്നും പറഞ്ഞു. പിന്നെ അച്ഛന് ബാത്റൂമിൽ പോയിരുന്നു. ബാത്റൂമിലേക്ക് പോവാൻ നേരത്ത് അച്ഛൻ എന്തോ ഒരു വേദന ഇളകി. ബാത്റൂമിലേക്ക് അച്ഛൻ അങ്ങനെ പോവാൻ പോവലില്ല. അതൊക്കെയാണ് അച്ഛന് ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പം അച്ഛന് അന്ന് വയറിളക്കിയതിൻ്റെ ഇതിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് പോവാൻ വേണ്ടി നിന്നതേനു. അപ്പം അച്ഛന് പെട്ടെന്നൊരു വേദന കയറി. ആ വേദന കയറിയപ്പോൾ എൻ്റെ ചെറിയ ഏട്ടൻ ഉണ്ടായിരുന്നു അവിടെ, ചെറുതും അമ്മയും ചേച്ചിയും ഉണ്ടായിരുന്നു കേട്ടോ. ഓല് നടുവത്തെ ഏട്ടൻ അപ്പോൾ എന്തോ ഈ സർജറീൻ്റെ കാര്യത്തിന് വേണ്ടി നൂറ്റിയൊന്നാക്ക് പോയതാണ്. കാരണം ആ സർജറീൻ്റെ രേഖകളൊക്കെ ശരിയാക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അച്ഛന് പെട്ടെന്ന് വേദന ഇളകിയായിരുന്നു. വേദന ഇളകിയപ്പോൾ താട്ടനെന്താ കാട്ടണ്ട അറിയില്ല, അമ്മക്കെന്താ കാട്ടണ്ട അറിയില്ല, ചേച്ചിക്ക് എന്താ കാട്ടണ്ട അറിയില്ല. അതിൽ വേഗം ഏട്ടനെ വിളിച്ചാണ്ട് വേഗം വരി എന്നൊക്കെ പറഞ്ഞു. അപ്പോത്തിന് താട്ടനും അമ്മയും ചേച്ചിയും എല്ലാവരും പേടിച്ചിരിക്കണ്. അതൊക്കെ എനിക്ക് വിളിച്ച് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് സംഗതി എന്നൊക്കെ പറഞ്ഞപ്പോത്തിന് അപ്പോത്തിന് എനിക്കും ആകെ തളർച്ച വന്നു, ആകെ സങ്കടം വന്നു. എന്താ പറയുക, എന്തൊക്കെയൊരു ഇടങ്ങേറ് വന്നു. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ രാജു ചോദിച്ചു എന്നോട്, നമുക്ക് ചക്ക ഇട്ടാലോ, ചക്ക കൂട്ടാൻ വെച്ചാലോ ചോദിച്ചു. പക്ഷെ അതിന് ഞാൻ ചക്ക ഇടണമെന്നും പറഞ്ഞില്ല, കൂട്ടാൻ വെക്കണമെന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ ആകെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അച്ഛന് പെട്ടെന്ന് സുഖമില്ലാതായി എന്നങ്ങോട്ട് കേട്ടപ്പോഴേ ഞാൻ എന്താ വർത്താനം ചോദിക്കാൻ വേണ്ടി വിളിച്ചതേന്ന്. അപ്പോഴാണ് ഇതൊക്കെ പറഞ്ഞത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോൾ പറഞ്ഞു അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ശരിയായി, അത് പെട്ടെന്നൊരു വേദന വന്നതേന്നു എന്ന് പറഞ്ഞിട്ടോ. സത്യം പറഞ്ഞ അപ്പോഴാണ് ആ ഒരു ആശ്വാസം സമാധാനം കിട്ടിയത്. അതിൽ പിന്നെ അപ്പോൾ രാജു ചക്കൊക്കെ അവിടെ ഇട്ടുവെച്ചിരുന്നു. അച്ഛന് കുഴപ്പമൊന്നുമില്ല സുഖമാണെന്ന് പറഞ്ഞപ്പോൾ ഉച്ചക്ക് ഇട്ട ചക്കയായിരുന്നു, ഉച്ചക്ക് കൂട്ടാൻ വെക്കണം എന്ന് വിചാരിച്ച് ഇട്ട ചക്കയായിരുന്നു. അതിലേക്ക് അപ്പോതിന് അച്ഛന് സുഖമില്ലാന്ന് കേട്ടപ്പോൾ ആകെ എൻ്റെ മാനസികാവസ്ഥ തന്നെ ആകെപ്പാടെ എന്തൊക്കെയായി. പിന്നെ അച്ഛന് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് കേട്ടപ്പോഴാണ് പിന്നെ വൈകുന്നേരത്തെ ഞാൻ ആ ചക്ക ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കണത്. ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് പറഞ്ഞു, വരി ആ ചക്ക നമുക്ക് നന്നാക്കുക കൂട്ടാൻ വെക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടാൻ വെച്ചിട്ടോ വൈകുന്നേരത്തെ അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് കേട്ടപ്പോൾ അതുവരെ ഭയങ്കര ടെൻഷനിലായിരുന്നു. അതാണ് ഞാൻ ഒന്നേറെ വീഡിയോ ഇടാനും ഇതുമൊക്കൊന്നും ശ്രദ്ധിക്കാത്തത്. അച്ഛൻ്റെ കാര്യം ഇങ്ങോട്ട് പറയുമ്പോഴത്തേനെ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല് കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അപ്പം ബൈ.